മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും വില ആരെങ്കിലും തരുന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും വില കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ചിലർക്ക് ഭയങ്കര വലിയ സമ്പാദ്യങ്ങളോ ജോലിയോ കാര്യങ്ങളോ എല്ലാം ഉണ്ടാവും. പക്ഷെ പൊതുജനത്തിൻ്റെ മുന്നിൽ, മറ്റുള്ളവരുടെ മുന്നിൽ അവർക്ക് യാതൊരു വിലയും ഉണ്ടാവത്തില്ല. അവരുടെ മുന്നിൽ വെച്ച് ചിലപ്പോൾ വലിയ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവരങ്ങ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഒരു വിലയും കൊടുത്തിട്ടുണ്ടാവില്ല. അവരുടെ ആ മുന്നിൽ വെച്ച് കാണിക്കുന്ന ആ ഒരു ഷോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് വില കിട്ടാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നമുക്കായിരിക്കണം നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതായത് മറ്റുള്ളവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ഞാൻ വില കൊടുക്കുന്നത് എപ്പോഴും എനിക്കായിരിക്കണം. എൻ്റെ കാര്യത്തിൽ ഞാനായിരിക്കണം ഒരു തീരുമാനമെടുക്കേണ്ടത്. എൻ്റെ ഇഷ്ടങ്ങൾക്ക് മൂല്യം കൊടുത്തുകൊണ്ടായിരിക്കണം ഞാൻ മുന്നോട്ട് പോവേണ്ടത്. എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി നമുക്കായിരിക്കണം. അതുപോലെ തന്നെ എനിക്കൊരു കഴിവില്ല, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാനായിട്ടൊന്നും പറ്റുകയില്ല, അത്രമാത്രം വലിയ കഴിവൊന്നും എനിക്കില്ല, എന്നെക്കൊണ്ട് അതിനൊന്നും കഴിയില്ല, അല്ലെങ്കിൽ ഞാൻ അത്ര വലിയ ആളൊന്നും അല്ല, അങ്ങനെ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ സ്വയം ഒരു പുച്ഛം തോന്നുന്ന അല്ലെങ്കിൽ ഒരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് പോവരുത്. നമുക്ക് ചിലപ്പോൾ അതിനുള്ള കഴിവുണ്ടായിന്ന് വരില്ല, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും നമ്മൾ ഭയങ്കര കഴിവുള്ളവരായിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ തന്നെ നമ്മുടെ കഴിവുകേടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും വില കിട്ടുമോ? നമ്മുടെ കഴിവുകേട് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ. അതിപ്പോൾ എത്ര അടുത്ത സുഹൃത്തുക്കളായിക്കോട്ടെ, എത്ര നല്ല അടുത്ത ബന്ധുക്കളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മൾ അവരോടൊന്നും നമ്മുടെ വില കളയാൻ വേണ്ടി വെറുതെ കഴിവുകേടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കരുത്. എപ്പോഴും നമ്മുടെ കഴിവുകേടുകൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അത് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അല്ലാതെ അത് ഒരു പത്ത് പേരോട് പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ള സ്വഭാവം ആദ്യം തന്നെ അങ്ങോട്ട് മാറ്റിവെക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുക. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, അതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. മറ്റുള്ളവർ പലതും പറഞ്ഞിരിക്കും, അവരെന്തും പറഞ്ഞോട്ടെ, ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എപ്പോഴും നമ്മൾ നമുക്ക് പ്രയോറിറ്റി കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെ ഇടിച്ച് താഴ്ത്തണ്ട എന്ന് പറഞ്ഞെന്ന് കരുതിക്കൊണ്ട് പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കരുത് കേട്ടോ. ഈ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കുന്നതും വലിയൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ വലിയൊരു സംഭവമാണ് ഞാൻ, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവുകളുണ്ട്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വളരെ പെർഫെക്റ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലരിങ്ങനെ പറയത്തില്ല, ഓ ഞാൻ വളരെ ഡീസൻ്റാണ്, ഞാൻ വളരെ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ പൊങ്ങച്ചം പറയുന്നതും വലിയ സംഭവമൊന്നുമല്ല. അതും മറ്റുള്ളവർക്ക് ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റുള്ളവരുടെ ഇടയിൽ നമ്മുടെ വില നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മൾ സ്വയം നമ്മളെ ഇടിച്ചു താഴ്ത്താനും പാടില്ല, എന്നാൽ പൊങ്ങച്ചം പറഞ്ഞു നടക്കാനും പാടില്ല. ഈ നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞ് നടക്കേണ്ടത് ഒരിക്കലും നമ്മളല്ല, അത് മറ്റുള്ളവരാണ് നമ്മളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ കേൾക്കുന്നതാണ് നല്ലത്. നമ്മളെക്കുറിച്ച് നല്ലതാണോ, നമ്മൾ ചീത്തയാണോ, നല്ലതാണോ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കഴിവുകളുണ്ടോ എന്നുള്ളത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്, മറ്റുള്ളവരല്ലേ തീരുമാനിക്കുന്നത്. അവർ പറഞ്ഞ് കേൾക്കുക എന്നുള്ളതാണ് നമ്മളുടെ സന്തോഷമാക്കേണ്ടത്. അതായത് ഞാൻ വലിയൊരു സംഭവമാണ്, ഞാൻ വലിയൊരു ഇതാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പം ആ ഒരു പൊങ്ങച്ചം പറച്ചിൽ മറ്റുള്ളവർക്ക് അത്രയും കൂടെ ദഹിക്കത്തില്ല. മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് യാതൊരു വിലയും ഇല്ലാതാക്കി കളയുന്നൊരു സംഭവമാണ് ഈ പൊങ്ങച്ചം പറച്ചിൽ. പിന്നെ ഏത് സാഹചര്യത്തിലും നമ്മളെപ്പോഴും നമ്മളായിട്ട് തന്നെ നിൽക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യഥാർത്ഥ സ്വഭാവമൊന്നും നമ്മൾ മാറ്റിമറിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഒരു ബൗണ്ടറി നിശ്ചയിക്കുക. അതിന് ആ ഒരു അതിർവരമ്പ് അത് അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അതിന് അപ്പുറത്ത് നിന്നുകൊണ്ട് ആരും എന്തും പറഞ്ഞോട്ടെ, പക്ഷെ അതിനിപ്പുറത്തേക്ക് കടക്കാനായിട്ട് ആരെയും നമ്മൾ സമ്മതിക്കരുത്. അത് എത്ര അടുത്ത ബന്ധുക്കളായാലും എത്ര അടുത്ത സുഹൃത്തുക്കളായാലും ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിലും ശരി, ആ ഒരു ബൗണ്ടറി കടന്ന് ഇപ്പുറത്തേക്ക് വരാനായിട്ട് നമ്മൾ ആരെയും സമ്മതിക്കരുത്. അതായത് നമ്മളെല്ലാത്തിനും അതിർവരമ്പ് കൊടുക്കുക. നമുക്ക് നോ എന്ന് പറയേണ്ട കാര്യങ്ങൾ, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ മറ്റ് സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ നോ എന്ന് പറഞ്ഞു, എനിക്കത് പറ്റില്ല എന്ന് തീർത്ത് പറയാനായിട്ട് പറ്റണം. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരെന്ത് വിചാരിക്കുമെന്ന് കരുതിക്കൊണ്ട് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുക, അല്ലാതെ പറ്റാത്ത കാര്യങ്ങൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അതൊന്നും വേണ്ട. നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നോ എന്ന് തന്നെ പറയുക. അതിങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പറയണ്ട. സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് തന്നെ അതെനിക്ക് പറ്റില്ല കേട്ടോ, എന്നെ കൊണ്ട് അത് സാധിക്കത്തില്ല, നോ എന്ന് പറയേണ്ടടുത്ത് നമ്മളെപ്പോഴും നോ എന്ന് തന്നെ പറയുക. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് ആളുകളെ, നെഗറ്റീവ് പീപ്പിൾസിനെ നമ്മുടെ അടുത്ത് നിന്ന് മാക്സിമം അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. അതായത് അവർ എപ്പോഴും ഈ ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുക, അത് മറ്റുള്ളവരെക്കുറിച്ച് നമ്മളോട് നമ്മുടെ അടുത്ത് വന്നിട്ട് ഗോസിപ്പുകൾ പറയുക, അല്ലെങ്കിൽ എന്തിനും ഏതിനും നെഗറ്റീവ് കാര്യങ്ങൾ പറയുക, ഇതൊക്കെ ഇവർക്ക് മെയിൻ കാര്യങ്ങളായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, ഈ ഗോസിപ്പുകൾ നമ്മളെക്കുറിച്ചും ഇവർ മറ്റുള്ളവരുടെ അടുത്ത് പറയും എന്നുള്ളൊരു ചിന്ത നമുക്കെപ്പോഴും വേണം. അതുകൊണ്ട് നെഗറ്റീവ് പീപ്പിൾസിനെ മാക്സിമം നമ്മൾ അകറ്റി നിർത്തുക. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ, അതായത് നമ്മളെ കൈപിടിച്ച് നടത്തിയവർ, നമ്മളെ താങ്ങി നിർത്തിയവർ, ഏതെങ്കിലും വീഴ്ചകളിൽ നമ്മളെ രക്ഷിച്ചു കൊണ്ടുവന്നവർ, നമുക്ക് ഫേവർ ചെയ്തിട്ടുള്ളവർ, അവരെ എപ്പോഴും നമ്മളോട് ചേർത്ത് നിർത്തുക. നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരെ എപ്പോഴും നമ്മളോട് ചേർത്ത് നിർത്താനും നമ്മളെ കുറച്ചങ്ങ് പൊക്കിയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് അങ്ങനെയൊക്കെ നമ്മളടുത്തേക്ക് ഈ എന്താ നെഗറ്റീവ് പീപ്പിൾസ് ആ ഒരു രീതിയിലൊക്കെ വരും. നമ്മളെക്കുറിച്ച് കുറച്ച് പൊക്കി പറയുക, അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങൾ പറയുക, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്ക് അവരെ അവരാരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവരെ തരംതിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താനായിട്ടുള്ളൊരു കഴിവ് നമ്മളെപ്പോഴും വളർത്തിയെടുക്കുക. അതുപോലെ തന്നെയുണ്ടല്ലോ, എപ്പോഴും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പ്രാപ്തിയുള്ളവരായിരിക്കണം. ചെറിയ വരുമാനമായിക്കോട്ടെ, നമുക്ക് നമ്മുടെ പൊട്ട് ചാന്ത് കൺമഷി ഈ വക സാധനങ്ങൾ മേടിക്കാനും നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വാങ്ങിക്കാനെങ്കിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കി വയ്ക്കുക. എല്ലാവർക്കും വലിയ ജോലിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ എല്ലാ കാര്യത്തിനും നമ്മൾ മറ്റുള്ള മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ ഇടയിൽ നമുക്കൊരു വിലയൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്കുള്ള ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പോലും ഇപ്പോൾ ഒരുപാട് നമുക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് കണ്ടെത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുപാടാണ് അല്ലേ. അപ്പോൾ ഏത് രീതിയിലായിക്കൊള്ളട്ടെ, നമുക്ക് സ്വന്തമായിട്ട് ചെറിയൊരു വരുമാനമെങ്കിലും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ, അല്ലെങ്കിൽ മറ്റ് നമ്മുടെ വീട്ടിലുള്ളവരുടെ ഇടയിലായിക്കോട്ടെ പുറത്തുള്ളവരുടെ ഇടയിലായിക്കോട്ടെ, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു നിലയും വിലയും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ചിലർ ഏത് വലിയ പൊസിഷനിലിരിക്കുന്നവരായിക്കോട്ടെ, എന്ത് നല്ല സ്ഥാനം എങ്ങനെയുള്ളവരായിക്കോട്ടെ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തനി കൂതറ പിടിച്ചു പോകും.
എപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ നല്ല വെൽ ഡ്രസ്സിൽ നല്ല നീറ്റായിട്ട് എപ്പോഴും എന്താ പറയുക, മറ്റുള്ളവർക്കൊരു റെസ്പെക്റ്റ് തോന്നുന്ന രീതിയിൽ പേഴ്സണാലിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ക്ലീൻ ആയിരിക്കണം. അതിങ്ങനെ ഭയങ്കര വില കൂടിയ ഡ്രസ്സോ കാര്യങ്ങളോ അതൊന്നുമല്ല ഉദ്ദേശിച്ചത്. എപ്പോഴും നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ നല്ല തല ഉയർത്തിപ്പിടിച്ച് ആരുടെയും മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ടുള്ളൊരു കഴിവും നമ്മൾ വളർത്തിയെടുക്കണം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ അവരുടെ മുന്നിൽ ഇച്ചിരി ചെറുതാണല്ലോ എന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ മുഖത്ത് നോക്കി നമുക്ക് സംസാരിക്കാൻ പറ്റാതെ കീപ്പോട്ട് നോക്കി സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും നോക്കി സംസാരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരുടെ നല്ല മുഖത്ത് നോക്കി കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ടുള്ള ഒരു കഴിവ് നമ്മൾ വളർത്തിയെടുക്കുക. നമ്മളെവിടെയും താഴുന്ന എന്തിനാണ്? നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി തന്നെ നമ്മൾ സംസാരിക്കണം. വെൽ ഡ്രസ്സിലായിരിക്കണം. അതായത് നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എപ്പോഴും നല്ലൊരു പേഴ്സൺ, അതായത് നമ്മുടേതായിട്ടുള്ളൊരു ഡ്രസ് കോഡ് നമ്മൾ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ചിലർക്ക് ചില ഡ്രസ്സുകൾ നന്നായിട്ട് ചേരും, ചിലത് അത്ര ചേരത്തുണ്ടാവില്ല. അപ്പം നമുക്ക് യോജിച്ചത് ഏതാണോ അതനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ തന്നെ ഈ വീട്ടമ്മമാരൊന്നും എപ്പോഴും പുറത്തേക്ക് പോകുന്നവരൊന്നുമല്ലല്ലോ. പക്ഷെ ചിലരുണ്ട് ഭയങ്കര കൂത്ര കുത്തി ഇങ്ങനെ നടക്കും. അങ്ങനെയൊന്നും നടക്കാതെ നമ്മളെപ്പോഴും നല്ല നീറ്റായിട്ട് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ കാണും, ഫസ്റ്റ് നമ്മളെയാണല്ലോ കാണുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ശരിക്കും എപ്പോഴും നല്ല first impression is the best impression എന്ന് പറഞ്ഞ പോണക്ക് നമ്മുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി നമ്മൾ കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും വാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു കാര്യം ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു, പല പല രീതിയിലുള്ള വാക്കുകൾ നമ്മൾ പലർക്കും കൊടുക്കുമല്ലോ. വാക്ക് പറഞ്ഞാൽ അത് പാലിക്കാൻ പറ്റുന്ന വാക്കുകൾ മാത്രം പറയുക, അത് കറക്റ്റായിട്ട് പാലിച്ചിരിക്കുക. ആ ഞാൻ ഇന്ന് അഞ്ച് മണിയാകുമ്പോൾ ഇന്ന സ്ഥലത്ത് വന്നേക്കാം കേട്ടോ, അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞ് ആറ് മണിയായാലും നിങ്ങൾ അവിടെ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അവർ നിങ്ങളെ വിളിക്കുമോ? ഒരിക്കലുമില്ല. പഞ്ച്വാലിറ്റി, അത് നമ്മൾ കറക്റ്റായിട്ടൊരു കാര്യം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാനായിട്ട് നമ്മൾ സാധിക്കണം. അപ്പം തന്നെ നമുക്ക് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു നിലയും വിലയൊക്കെ ഉണ്ടാവും. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഏറ്റാൽ മതിയെന്നേ. മനസ്സിലായോ? അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ആവശ്യമുള്ളിടത്ത് മാത്രം വിനയം മതി. ചിലരുടെ അടുത്തും കൊണ്ട് താണ് കേണ് കിടന്നങ്ങോട്ട് വിനയമൊക്കെ ഇങ്ങോട്ട് നമ്മളങ്ങോട്ട് പ്രകടിപ്പിക്കും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ മുന്നിൽ ആരും അല്ല എന്നൊരു തോന്നൽ വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് സ്വയം ഇങ്ങോട്ട് വിനയം ഇങ്ങോട്ട് ഒഴുകി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വിനയം കൊടുക്കേണ്ട ആളുകളുണ്ട്. അവർ നമ്മളോട് എങ്ങനെയാണോ അത് നമ്മൾ നമുക്ക് കിട്ടുന്ന കാര്യമാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചും കൊണ്ട് നമുക്കിഷ്ടമില്ലാത്തടത്തൊക്കെ പോയി വിനയം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യമുള്ളിടത്ത് മാത്രം വിനയം പ്രകടിപ്പിക്കുക, അത് മതി. അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ തല കയറിയിരുന്ന് നിരങ്ങും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു നിലയും വിലയും എല്ലാം ഉണ്ടാവും. ആവശ്യമില്ലാത്ത തലക്കനവും കാര്യങ്ങളൊന്നും ആയിട്ട് നടക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റാണെന്നേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.